സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയിലൂടെ യാത്രക്ക് തയ്യാറായ ഹാജിമാർക്ക് ponnaniയിൽ സാങ്കേതിക ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
സമത്വത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശമാണ് വിശുദ്ധ ഹജ്ജ് വിളംബരം ചെയ്യുന്നതെന്ന് കേരള ഹജ്ജ് കമ്മിറ്റി അംഗം കെ.എം. മുഹമ്മദ് കാസിം കോയ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയിലൂടെ യാത്രക്ക് തയ്യാറായ ponnani Thavanur മണ്ഡലത്തിലെ 700-ൽ പരം ഹാജിമാർക്ക് ponnani RV palace ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാങ്കേതിക ട്രെയിനിംഗ് ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ത്യാഗപൂർണമെന്ന് പറഞ്ഞാൽ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ രക്ഷപ്പെട്ട വിഷയം. ഹസ്ബിയല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ രക്ഷപ്പെട്ട സംഭവം വല്ലാത്ത സംഭവമാണ്. ആ വിഷയത്തിലേക്ക് വലിയ സംഭവമാണ്. അതൊരു വലിയ പരീക്ഷണമാണ്. വമ്പ് ഹരീഫ പരീക്ഷണം, വമ്പ് പരീക്ഷണമാണ്. പിന്നെ എന്താ പറയുന്നത്? നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ രക്ഷപ്പെട്ട കുട്ടി പിന്നെ
ചടങ്ങിൽ സിദ്ദിഖ് മൗലവി ഐലക്കാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രെയിനർ മുജീബ് റഹ്മാൻ വടക്കേമണ്ണ ക്ലാസ് എടുത്തു. ഇസ്മായിൽ പുതുപ്പൊന്നാനി, ടി.കെ. അഷ്റഫ്, ടി.വി. അബ്ദുറഹ്മാൻ കുട്ടി മാസ്റ്റർ, മുഹമ്മദ് ponnani, ഇസ്മായിൽ അൻവരി, അലി മുഹമ്മദ്, കമാലുദ്ദീൻ മാസ്റ്റർ, ബഷീർ പുതുപ്പൊന്നാനി തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ponnani CHANNELിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.